അപ്പം നമ്മളെ Thala Ajithിന്റെ ഫിലിമായിട്ടുള്ള Vidaamuyarchi കൊറിയയിലും റിലീസ് ചെയ്യാണ്. അപ്പം നമ്മളിന്ന് സിനിമ കാണാൻ വന്നതാണ്.
I really shocked about he is almost 3 years older than Vijay because he is a white hair. So I first I assumed that he is a very old guy, but he's not.
Really handsome?
And I saw the movie The Tunibu in Netflix with Korean subtitle. I like that one too. And enjoy the with Manju Warrier's everything. So yeah, with Trisha is okay.
Thank you.
Okay.
Oh, thank you.
I've never seen a more beautiful.
തിയേറ്ററിലെ റെസ്പോൺസൊക്കെ അടിപൊളിയായിരുന്നു. അജിത് ഫാൻസൊക്കെ അടിപൊളിയായിട്ട് ഡാൻസും കളിയൊക്കെ ആയിട്ട് ഇത് എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ അവരൊക്കെ കണ്ടത്. നമ്മുടെ നാട്ടിലൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോൾ കൊറിയയിലാണെങ്കിലും ഫാൻസ് എല്ലാം കൂടി ഒരു അടിപൊളി ആഘോഷമാക്കിയിട്ടാണ് ഈ റിലീസിനെ മാറ്റിയത്. ഇന്റർവെല്ലിന്റെ സമയമായപ്പോൾ ഇവിടെ ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സോളിലുള്ള ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആയിട്ടുള്ള ചക്രയാണ് ഇന്നത്തെ സ്പോൺസേഴ്സ്. അപ്പോൾ അവരുടെ വക ഒരു ഫുഡ് സ്റ്റോൾ ഉണ്ടായിരുന്നു. സമോസയും അതുപോലെ സാമ്പാർ സാദവും ബിരിയാണിയും പരിപ്പുവടയൊക്കെ ആയിട്ട് നിറയെ ഇന്ത്യൻ ഫുഡ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടിട്ടില്ല, ഫുള്ള് കണ്ടിട്ടില്ല. ഇതുവരെ സൂപ്പർ.
അടിപൊളിയാണ്.
ഇനി സെക്കൻഡ് ഹാഫ് ഫുൾ അടിയാ.
என் மனைவி எங்கடா?
நரகத்தில் இருக்கா? Please don't do this. I love you.
അങ്ങനെ പറയുന്നുണ്ട് തല ഫാൻസ് എല്ലാവരും ഒന്ന് ആഘോഷിച്ചിറങ്ങും.
How was the movie?
ആർക്കും
How was the movie?
How's the movie? നല്ല ഫിലിമാ.
Silpa, how was the movie?
ശില്പിക്ക് മാത്രം ഇഷ്ടപ്പെട്ടുള്ളൂ.
പടം പിടിച്ചിരുന്നതാ?
ഇവരെല്ലാവരും ഇൻട്രോവേർട്ട് ഫാൻസ് അല്ലേ?
പടം എപ്പടി ഇരുന്നത്?
ചേട്ടൻ രണ്ട് ജമ്പ്. നമ്മൾ മാച്ചുവിനോട് ചോദിക്കാം, ചേച്ചി മാച്ചുവിനോട് ചോദിക്കും.
How was the movie? How was the movie? How was the movie?
Yeah, it was good.
Good. How was the movie? Good. How was the movie? Good.
Yes. Hi, how you like the ending? Movie ഇഷ്ടപ്പെട്ടായിരുന്നോ? എന്താല്ലേ?
അടിപൊളിയാണ്.
അജിത്തിന്റെ ഒരു രക്ഷയില്ല.
അത്രയ്ക്കൊന്നുമില്ല, ഒരു പ്രാവശ്യം കാണാം.
അല്ല, പക്ഷെ പുള്ളിക്കാരന്റെ ഏജ് വെച്ച് നോക്കുമ്പോൾ പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഇപ്പൊ തന്നെ നടുവേദനയും കാലുവേദനയും പറഞ്ഞിട്ട് നടക്കുകയും, അയാളുടെ ഏജ് വെച്ച് നോക്കുമ്പോൾ അയാൾ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്. പിന്നെ സ്ക്രീൻ പ്ലേയും ഇത് മ്യൂസിക്കും.
Yeah, background.
Oh, background
So good. Yeah.
Stunt ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സ്റ്റണ്ട്?
നല്ല രസമാണ്. സ്റ്റണ്ട് രസമായിരുന്നു.
അടിപൊളി.
അടിപൊളി, അടിപൊളി സിനിമ, അടിപൊളി.
Thank you.
One time watch.
Okay, thank you. How was the movie?
படம் உண்மையிலே நல்லா இருந்துச்சு. ஒரு மாசா நல்லா கிளாஸாக நல்லா வியூ இது சினிமாட்டோகிராஃபி நல்லா இருந்துச்சு உண்மையிலே. ஓகே, ரிவ்யூ நிறைய மிக்சடு ரிவ்யூ சொன்னாங்க. ஆனால் பார்க்கறதுக்கு உண்மையிலேயே நல்லா இருந்துச்சு. ஒரு ரொம்ப மாசு இல்லாமல் இருந்ததால் எல்லாரும் நிறைய பேர் லேக்காக இருக்குன்னு சொன்னாங்க. உண்மையிலே படம் பார்க்க நல்லா இருந்துச்சு.
Okay, thank you.
സൂപ്പറായിട്ടുണ്ട് പടം, ഓക്കെയാണ്.
ഫസ്റ്റ് ഹാഫ് ഓക്കെയാണ്.
One time.
First half ഓക്കെയാണ്.
വൺ ടൈം വാച്ചാണ്.
One time watch.
Cinematography നന്നായിട്ടുണ്ട്, എല്ലാം നന്നായിട്ടുണ്ട്. അതിൽ ഡീഗ്രേഡിങ് ചെയ്യുന്നുണ്ട്.
ഇതെല്ലാം കട്ട് കട്ട്.
മസ്റ്റ് വാച്ച് തിയേറ്ററാണ്.
എഡിറ്റിംഗ്.
വളരെ അടിപൊളിയായിട്ടുണ്ട്.
Machu.
മാച്ചു, പടം ഇഷ്ടമായോ? വെള്ളോ?